Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
CPM വിട്ട് കോൺഗ്രസിൽ ചേർന്ന Kottakkal നഗരസഭാ കൗൺസിലർ MC Muhammad Haneefa councillor സ്ഥാനം രാജിവെച്ചു.
Kottakkal നഗരസഭയിലെ പണിക്കർകുണ്ട് വാർഡ് കൗൺസിലറും CPM local committee അംഗവുമായിരുന്ന MC Muhammad ഹനീഫയാണ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഹനീഫ CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടിയിലെ വിഭാഗീയതയും അടിസ്ഥാന ജനവിഭാഗങ്ങളോടുള്ള CPMന്റെ സമീപനവുമാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് ഹനീഫ പറഞ്ഞിരുന്നു. Kottakkal നഗരസഭാ കാര്യാലയത്തിലെത്തി സെക്രട്ടറി മാമ്പള്ളി സന്തോഷ് കുമാറിനാണ് മുഹമ്മദ് ഹനീഫ രാജി സമർപ്പിച്ചത്.
കഴിഞ്ഞ 1-ാം തീയതിയാണ് ഞാൻ CPMൽ നിന്ന് ഇറങ്ങി കോൺഗ്രസിൽ ചേർന്ന് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചത് കഴിഞ്ഞ ഈ 1-ാം തീയതി. അതോടൊപ്പം തന്നെ ഞാൻ കൗൺസിലറായി CPMൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞാൻ സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് കയറി വരുമ്പോൾ അവരുടെ ആ രീതിയിലുള്ള കൗൺസിലർ സ്ഥാനം ഞാൻ രാജിവെക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൗൺസിലർ സ്ഥാനം ഞാൻ രാജിവെച്ചിട്ടുണ്ട്. ഇനി
ശ്രീ പണിക്കർകുണ്ട് വാർഡിൽ നിന്നും ഇതുവരെ കൗൺസിലറായിരുന്ന ഹനീഫ ഈ അടുത്ത ദിവസമാണ് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുത്തത്. തികച്ചും കോട്ടയ്ക്കലെ കോൺഗ്രസിനും UDFിനും ഹനീഫയുടെ ഈ പ്രവേശനം വളരെയധികം ഗുണം ചെയ്യും. ഒരു നിസ്വാർത്ഥമായ പൊതുപ്രവർത്തകനായിരുന്ന ഹനീഫ ഇനി UDFിന് കോൺഗ്രസിന് മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
UDFിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുർബലനായിട്ടുള്ള CPMന് ശക്തനായിട്ടുള്ള ഒരു നേതാവായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഹനീഫ. ഹനീഫ ഇന്ന് കോൺഗ്രസ്സിൽ ചേർന്ന് CPMന് കിട്ടിയിട്ടുള്ള ആ കൗൺസിൽ സ്ഥാനം രാജിവെച്ച് UDFിൻ്റെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി സേതുമാധവൻ, മുൻ നഗരസഭാ ചെയർമാൻ KK Nasar തുടങ്ങിയവരും മുഹമ്മദ് ഹനീഫയ്ക്കൊപ്പമുണ്ടായിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.